പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കുവിൻ. സ്നാപകയോഹന്നാൻ തൻ്റെ അടുക്കിലേക്ക് വന്ന ജനങ്ങളോട് പറഞ്ഞ വാക്കുകളാണിത്. വിധി ആസന്നമായിരിക്കുന്നു, വൃക്ഷങ്ങളുടെ വേരിന് കോടാലി വയ്ക്കപ്പെട്ടിരിക്കുന്നു, ഫലം തരാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിലെറിയപ്പെടുമെന്ന് പറഞ്ഞു കേട്ട് ഭയന്ന ജനമാണ് സ്നാപകൻ്റെ അടുക്കൽ വന്ന് വെള്ളത്തിൽ മുങ്ങി തങ്ങളുടെ മാനസാന്തരത്തിൻ്റെ അല്ലെങ്കിൽ അനുതാപത്തിൻ്റെ പ്രകടനം കാഴ്ചവെച്ചത്. യോഹന്നാൻ പറഞ്ഞു, അത് പോരാ, അനുതാപം മാത്രം പോരാ. ചെയ്ത് തെറ്റാണെന്ന് അംഗീകരിച്ചു, പക്ഷേ ആ തെറ്റ് അംഗീകരിക്കുന്നത് മാത്രമായില്ല, അതിൽ നിന്ന് പിന്മാറണം, ജീവിതശൈലിയിൽ മാറ്റമുണ്ടാകണം, ഫലങ്ങൾ പുറപ്പെടുവിക്കണം. എന്താണ് ഫലം? ആ ഫലം നീതി, കാരുണ്യം, വിശ്വസ്തത. അത് ജീവിതത്തിൽ പ്രകടമാകണം. അതാണ് മാനസാന്തരം. പുതിയൊരു മനോഭാവം ഉണ്ടാകണം, പുതിയ ജീവിതശൈലി ഉണ്ടാകണം, ഇതുവരെ തഴങ്ങിയ വഴികൾ വിട്ടുമാറണം. എൻ്റെ സഹോദരനോടുള്ള ബന്ധത്തിൽ, ദൈവത്തോടുള്ള ബന്ധത്തിൽ, എൻ്റെ ജീവിതത്തിൽ എല്ലാം മാറ്റമുണ്ടാകും. മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ അവിടെ പറയുന്നുണ്ട്. രണ്ട് കാര്യങ്ങൾ പ്രത്യേകം എടുത്ത് പറയുന്നു. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക, നിങ്ങൾക്ക് കിട്ടുന്ന വേതനം കൊണ്ട് തൃപ്തിപ്പെടുക. വേലക്കാരോടാണ് പറയുന്നത്. ആരെയും പീഡിപ്പിക്കാതിരിക്കുക, മിതമായ വേതനം തൃപ്തിപ്പെടുക. അതുപോലെ തന്നെ ഇല്ലാത്തവരുമായി ഉള്ളത് പങ്കുവയ്ക്കാൻ സന്നദ്ധരാകണം. അപ്പോൾ പങ്കുവയ്ക്കുന്ന സ്നേഹം, ആത്മീയ സംതൃപ്തി, അത് മാനസാന്തരത്തിൻ്റെ ഫലമാകട്ടെ. ഒരു യഥാർത്ഥ മാനസാന്തരം ജീവിതത്തിലുള്ള മാറ്റമാണ് പറയാൻ ആവശ്യപ്പെടുന്നത്. അതിനുള്ള കൃപ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.